ഇന്തോ- പസഫിക് മേഖലയിൽ നിർണായക നീക്കവുമായി തുർക്കി വന്നിരിക്കുകയാണ്. പ്രദേശത്ത് സൈനിക ശക്തി ഉയർത്താനാണ് എർദോഗന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി പ്രദേശത്ത് പുതിയ വിമാന വാഹിനി കപ്പലിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം തുർക്കിയുടെ ഈ നീക്കത്തിൽ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത് ഇപ്പോൾ ചൈനയാണ്. 60,000 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള വിമാനവാഹിനി കപ്പലാണ് തുർക്കി പ്രദേശത്ത് നിർമ്മിക്കുന്നത്. തുർക്കിയുടെ ഏറ്റവും വലിയ കപ്പലായ TCG അനഡോലുവിന്റെ യാത്ര വലുപ്പം പുതിയ കപ്പലിന് ഉണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ത്രാസ് എന്നാണ് പുതിയ കപ്പലിന് തുർക്കി നൽകിയിരിക്കുന്ന പേര്. അടുത്ത കാലത്തായി പസഫിക് മേഖലയിൽ തന്റെ സ്വാധീനം ശക്തമാക്കാനുള്ള നീക്കം തുർക്കി നടത്തുന്നുമുണ്ട്. ഇതിനാൽ നയതന്ത്ര മാർഗങ്ങളായിരുന്നു തുർക്കി ഇതുവരെ പരീക്ഷിച്ചിരുന്നത്. ഇന്തോ പസഫിക്കിലെ ശക്തികളായ ജപ്പാൻ, ഉത്തര കൊറിയ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങൾക്കൊപ്പം സൗഹൃദം സ്ഥാപിക്കുന്നതിനായിരുന്നു തുർക്കി ഇവിടെ മുന്നേറ്റം നടത്തിയിരുന്നത്. ഇതിനിടെയാണ് സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നത്. തുർക്കിയുമായി സൗഹൃദത്തിലുള്ള ഉത്തര കൊറിയ, ജപ്പാൻ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളുമായി ചൈനയ്ക്ക് അസ്വസ്ഥത നിലനിൽക്കുന്നുണ്ട്. ഇതിനാലാണ് ചൈനയ്ക്ക് തുർക്കിയുടെ നീക്കം ആശങ്കയുണ്ടാക്കുന്നത്. ദക്ഷിണ ചൈന കടലുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്നാണ് മറ്റു രാജ്യങ്ങളുമായി ചൈന അകലം പാലിക്കുന്നത്. നിലവിൽ പ്രസ്തുത പ്രദേശത്ത് എങ്ങനെയെങ്കിലും സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുകയാണ് China. India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ചൈനയുടെ ഈ നീക്കം. തുർക്കിയുടെ കപ്പൽ ഇവിടെ നങ്കൂരമിടുന്നതോടെ ഈ നീക്കങ്ങൾക്കെല്ലാം ശക്തമായ തിരിച്ചടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. തുർക്കിയുടെ പുതിയ കപ്പൽ മെഡിറ്ററേനിയൻ കടലിലും കരിങ്കടലിലും സ്വാധീനം വർദ്ധിക്കാൻ കാരണമാകും. അതേസമയം ആഫ്രിക്കയിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മേഖലയിലും ശക്തി വർദ്ധിപ്പിച്ചാകും തുർക്കിയുടെ ഈ നീക്കം ചൈന മറികടക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നു. തുർക്കിക്ക് ഹോൺ ഓഫ് ആഫ്രിക്കയിൽ ശക്തമായ സ്വാധീനമുള്ള ആളാണ്. അത് മറികടക്കുകയും ചൈനയുടെ ലക്ഷ്യമാണ്. ചൈനയ്ക്കും തുർക്കിക്കും നയതന്ത്ര, സാമ്പത്തിക, സൈനിക താല്പര്യമുള്ള പ്രദേശങ്ങളാണ് ഇവയെല്ലാം.